നമസ്കാരം. കേന്ദ്രമന്ത്രിയാണെങ്കിലും ആ, മലയാളികളുടെ ഇപ്പോഴത്തെ ഇഷ്ട നടൻ തന്നെയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം ആരാധകർ വളരെയധികം ചർച്ചയാക്കാറുമുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിലുപരി ഒരു മികച്ച നടൻ കൂടിയായ അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ആ, ആരാധകർക്കുണ്ട്. രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി വരെ പങ്കെടുത്ത പത്തുനാൾ നീണ്ടുനിന്ന ഒരു വിവാഹം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മൂത്ത മകൾ ഭാഗ്യ സുരേഷ് ഗോപിയുടേത്. ദീർഘകാല സുഹൃത്ത് ശ്രേയസ് മോഹനെയാണ് ഭാഗ്യ വിവാഹം ചെയ്തത്. ഇരു കുടുംബത്തിന്റെയും അനുഗ്രഹത്തോടെ നടന്ന വിവാഹം ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചിട്ടായിരുന്നു നടന്നത്. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇന്നും ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. ബിസിനസ് മാനായ ശ്രേയസ് മോഹൻ മാവേലിക്കരക്കാരനാണ്. തിരുവനന്തപുരത്ത് സെറ്റിൽഡായ ശ്രേയസിന് ആ, ശ്രേയസിന്റെ കുടുംബം. മാത്രമല്ല, ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ആ, ശ്രേയസിന്റെ പിറന്നാളായിരുന്നു. ആ, സുരേഷ് ഗോപിയുടെ മൂത്ത മരുമകന്റെ ആ, പിറന്നാൾ ആഘോഷമാക്കുകയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. പിറന്നാൾ ആശംസകൾ കൊണ്ട് നേർന്നുകൊണ്ട് കുടുംബം എത്തിയതോടെയാണ് ഭാര്യ ഭാഗ്യയ്ക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ലംബോർഗിനി ഹൈബ്രിഡിന്റെ പുതിയ വീഡിയോയും ചിത്രങ്ങളും ശ്രേയസ് പങ്കുവച്ചത്. എന്നാൽ ഇത് ശ്രേയസ് വാങ്ങിയതാണോ അതോ പോസ്റ്റ് ചെയ്തതാണോ എന്നായി സംശയത്തിലായി ആരാധകർ. എന്നാൽ മാധവ് സുരേഷ് ഗോപി വലിയ അളിയന്റെ ചിത്രവും ഉറൂസ് സന്തോഷം കൂടി പങ്കിട്ടു. ഉറൂസ് ഇന്ത്യയുടെ ഇൻസ്റ്റഗ്രാം പേജിലും ശ്രേയസിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ഭാഗ്യ ആ വീട്ടിൽ വലതുകാൽ വെച്ച് കയറിയതോടെ ഭാഗ്യ പെരുമഴയാണ് ശ്രേയസിനെന്നാണ് ആരാധകർ പറയുന്നത്. കാരണം അടുത്തിടെയാണ് പുതിയ വീട് മാവേലിക്കരയിൽ പണി തുടങ്ങുന്ന സന്തോഷം കൂടി ആരാധകർക്കായി കുടുംബം പങ്കുവച്ചത്. ശ്രേയസും ഭാഗ്യയും നേരത്തെ തന്നെ സുഹൃത്തുക്കളായിരുന്നു. ഇരു കുടുംബക്കാരും തമ്മിൽ അടുത്ത ബന്ധുവുമായിരുന്നു. രണ്ടു കൂട്ടരും ഒന്നായ സന്തോഷമൊക്കെ മുൻപ് സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യ ആരാണെന്നും എന്താണെന്നും മനസ്സിലാക്കി അവളെ ഒട്ടും ചേഞ്ച് ആക്കാതെ തന്നെ സ്നേഹിക്കുന്ന സ്വീകരിക്കുന്ന ഒരു കുടുംബമാണ് ശ്രേയസിന്റേത് എന്നാണ് വിവാഹം കഴിഞ്ഞ വേളയിൽ കുടുംബം പ്രതികരിച്ചത്. വിവാഹത്തിന് ശേഷം ശ്രേയസിനും ഒരു താരപരിവേഷമാണ്. സുരേഷ് ഗോപിയുടെ നാല് മക്കൾക്കും കിട്ടുന്ന ലൈംലൈറ്റ് അറ്റൻഷൻ ഇപ്പോൾ ശ്രേയസിനുമുണ്ട്. നീട്ടി വളർത്തിയ മുടിയും നിറഞ്ഞ ചിരിയും സ്റ്റൈലിഷ് ലുക്കും ഒക്കെയുള്ള ശ്രേയസിനെ ആരാധകർ ഏറെയാണ്. മികച്ച ഡാൻസർ കൂടിയായ അദ്ദേഹം അഭിനയത്തിലേക്ക് ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങൾ മുൻപും ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ദിവസത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്തായാലും പിറന്നാൾ ദിവസം തന്നെ ആ, മരു മരുമകനെ സുരേഷ് ഗോപിയാണോ കോടിപതിയാക്കി മാറ്റി എന്നുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതേസമയം മാധവ് സുരേഷ് അഹ് ശ്രേയസിന്റെ വീഡിയോ പങ്കിട്ടതോടുകൂടി കുഞ്ഞളിയന്.